ഇന്ത്യൻ സിനിമയുടെ പിതാവ് ആര്? J C Daniel, Satyajit Ray, Dada Saheb Phalke, Devika Rani. Answer Dada Saheb Phalke. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാപ്പി കൃഷി ചെയ്യുന്ന സംസ്ഥാനം ഏത്? കേരളം, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക. ആൻസർ കർണാടക. ഉത്തര റെയിൽവേയുടെ ആസ്ഥാനം കൊൽക്കത്ത, ന്യൂഡൽഹി, മുംബൈ, ചെന്നൈ. ആൻസർ ന്യൂഡൽഹി. ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യ ഭാരതീയ നൃത്തരൂപമേത്? കൂടിയാട്ടം, മോഹിനിയാട്ടം, ഭരതനാട്യം, കഥകളി. ആൻസർ കൂടിയാട്ടം. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? തെലങ്കാന, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, കർണാടക. ആൻസർ ഉത്തർപ്രദേശ്. ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ഏത് പഞ്ചവത്സര പദ്ധതിയിലാണ്? ഒന്നാം പദ്ധതി, രണ്ടാം പദ്ധതി, നാലാം പദ്ധതി, അഞ്ചാം പദ്ധതി. ആൻസർ അഞ്ചാം പദ്ധതി. ഇന്ത്യയുടെ ദേശീയ ഗാനം ആദ്യമായി ആലപിച്ചത് ഏത് കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ചാണ്? അമരാവതി, കൊൽക്കത്ത, ലാഹോർ, ലക്നൗ. ആൻസർ കൊൽക്കത്ത. സമ്പൂർണ്ണ വിപ്ലവം എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് ആര്? ജയപ്രകാശ് നാരായൺ, മദൻ മോഹൻ മാളവ്യ, സരോജിനി നായിഡു, Annie Besant. Answer Jayaprakash Narayan. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? Doctor Rajendra Prasad, Abul Kalam Azad, Jawaharlal Nehru, J B Kripalani. Answer J B Kripalani. ഇന്ത്യയിലെ ആസൂത്രിത നഗരം എന്നറിയപ്പെടുന്നത് മുംബൈ, ഡൽഹി, ചെന്നൈ, ചണ്ഡീഗഡ്. ആൻസർ ചണ്ഡീഗഡ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ഏത്? ദാമൻ ദിയു, പുതുച്ചേരി, ആൻഡമാൻ, ലക്ഷദ്വീപ്.
ആൻസർ ലക്ഷദ്വീപ്. ഇന്ത്യയിലെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏത്? പത്മശ്രീ, ഭാരതരത്നം, പരമവീരചക്രം, ജ്ഞാനപീഠം. ആൻസർ ഭാരതരത്നം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജലസേചന സൗകര്യമുള്ള സംസ്ഥാനം ഏത്? ഹരിയാന, വെസ്റ്റ് ബംഗാൾ, ബീഹാർ, പഞ്ചാബ്. ആൻസർ പഞ്ചാബ്. സുപ്രീം കോടതിയിലെ ഔദ്യോഗിക ഭാഷ ഏത്? ഹിന്ദി, ബംഗാളി, English, Telugu. Answer English. പോർച്ചുഗീസുകാരിൽ നിന്നും ഗോവ പിടിച്ചടക്കുവാൻ വേണ്ടി ഇന്ത്യ നടത്തിയ സൈനിക ഓപ്പറേഷൻ ഏത്? Operation Blue Star, Operation Vijay, Operation Kaveri, Operation Ajay. Answer Operation Vijay.